ഹരേ കൃഷ്ണ ഹരഹരോ ഹരഹര തിരുനഗയത്തി മുത്തെ തരുവത്തിരുനഗയത്തിക്കിരശക്തി ശരവണ മുത്തിക്കൊരു വിത്ത് ഗുരു പറയനവോദും മുത്തരുപത്തിരുനഗയത്തിക്കിരശക്തി ശരവണ മുത്തിക്കൊരു വിത്ത് ഗുരു പറയനവോദും മുക്കട്ടു ചുരുതിയിൽ മുർപ്പെട്ടത് കർപ്പിത്തിരുവരും മുപ്പത്ത് മൂവർഗത്തമരരുമടി മുക്കഡ്പരമർ കുരുതിയിൽ മുർപ്പെട്ടത് കപ്പിത്തിരുവരും മുപ്പത്ത് അടി പേണ പത്ത് തലതറ്റക്കനെ തൊടു ഒറ്റ ഗിരിമത്തെ പൊരുതൊരു പട്ടപ്പകൽ വട്ടത്തികിരി ഇറവാക പത്ത് തലേതക്കെക്കനെ തൊടു ഒറ്റ ഗിരിമത്തെ പൊറതൊരു പട്ടപ്പകൽ വട്ടത്തികിരിയിൽ ഇറവാക പത്തർ കിറതത്ത മച്ച പുയൽ മച്ചുപൊരു പച്ചത്തൊടു ചിത്തരു നാള് പത്തർ കിരതത്തുൽ മച്ച തകുപൊരുൾ പച്ചത്തൊടു ചിത്തരു നാള് തിരിവുര നൃത്ത പദം വയ്ത്ത ഭയരവിധിക്കൊക്കെ ിത്തിയൊത്ത പരിപുര നൃത്ത പദമ ഭൈരവി ദിക്കൊക്കെ നടിക്ക കഴുകാട് ധിക്കുപ്പരിയട്ട ഭൈരവർ തൊക്കു തകുതൊക്കുത്തൊക്കുതഗു ചിത്രപ്പപുരിക്ക് ത്രികടകയനവോത് ദിക്കുപ്പരിയട്ട ഭൈരവർ തൊക്കു തൊകുതൊക്കു തൊകുതഗു ചിത്രപ്പപുരിക്ക് ത്രികടകയെന്നവോത് കൊട്ടുപ്പറ കൊട്ടക്കലിമിഷ കു കൊട്ട പുതുബുക്കുടിയനെ മുതുകൂകെ കൊട്ടുപ്പറ കൊട്ടക്കലിമിഷ കു കൊട്ട പുതുബുക്കു പിടിയനെ മുതുകൂകെ കൊടെ നടപട്രണ വെട്ടി വെളിയിട്ട് കുലകിരി കുത്തുപട ഒപ്പൊരു വളപെരുമാള കുട്ട നടപ്പുണരെ വെട്ടി ബലിയിട്ട് കുലകരി ഒത്തുപ്പടയൊത്ത് പൊരുവള പെരുമാള പച്ച തുടരക്ഷിത്തരുൾ വരും ഒരു നാള പച്ച തുടുരക്ഷിത്തരുൾ വരും ഒരു നാളേ